ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നക്ഷത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ മൂവായിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റഡ്, അതായത് കുട്ടികളുടെ സ്റ്റഡുകളാണ് സ്റ്റാർട്ടിങ് വരുന്ന മോഡൽസ്. കുറേ വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. നേരത്തെ കുറേ വന്നിട്ടുണ്ട്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് കുറേ മോഡൽ വന്നുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് വന്നൊരു മോഡലാണ്, കുറേ വെറൈറ്റി ആയിട്ടുള്ള മോഡലുണ്ട്. പത്തഞ്ഞൂറ് മോഡൽ വന്നിട്ടുണ്ട്. ആ മോഡൽസ് ആവുന്ന ഓരോരുത്തർക്ക് കാണിച്ചു തരാം. ഇതാണ് മോഡൽസ്. ഇതൊക്കെ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്ന ഐറ്റംസുകളുണ്ട് കേട്ടോ. ഇതുണ്ട് ഈ മോഡൽസ് നോക്കിയാൽ മൊട്ട് കമ്മലൊക്കെ നോക്കിയാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള മൊട്ട് കമ്മലുണ്ട്. ഇതുണ്ടോ ഈ മോഡൽസ് നോക്കിയാൽ ഇത് കുറച്ചുകൂടെ വെയിറ്റ് ഉണ്ടാവും. ഞാൻ വെയിറ്റ് ഇട്ട് കാണിച്ചു തരാം. ഇത് വെയിറ്റ് ഉണ്ടാവും. ഇത് ഒന്നര ഗ്രാമിനുണ്ടാവും. ഇതുണ്ട് ഒന്നര ഗ്രാമിൽ ഇതുണ്ട്. ഇത് നോക്കിയേ, ഇതൊരു വെറൈറ്റി ആയിട്ടാണ്, സെൻട്രലായിട്ടാണ് ഈ മോഡൽ ഒരു ബോൾ വന്നത്. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നറിയാമോ? ഒരു ഗ്രാമേ ഉള്ളൂ. ഇതിൻ്റെ വെയിറ്റ് ഒരു ഗ്രാമിൻ്റെ മോഡലാണ് ഉണ്ടാ. നല്ല ഭംഗിയുള്ള മോഡലല്ലേ ഈ മോഡൽ നോക്കിയാൽ. ഇതുണ്ടോ സ്റ്റഡ് ടൈപ്പ്. ഇത് അറുന്നൂറ്റമ്പത് മില്ലി ഇതുണ്ടോ, അറുന്നൂറ്റമ്പത് മില്ലി സ്റ്റഡാണ്. ഈ മോഡൽ നോക്കിയേ, ഇത് ഏകദേശം നല്ലൊരു ഭംഗിയുള്ള മോഡൽ, ഹാങ്ങിങ് ടൈപ്പ് ആട്ടോ. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നറിയാമോ? ഇതിൻ്റെ വെയിറ്റ് ഏകദേശം വരുന്നത് ഒന്ന് ഇരുന്നൂറ്റി ഇരുപതുണ്ട്. ഒന്ന് ഇരുന്നൂറ്റി ഇരുപതിൻ്റെ വെയിറ്റാണ് ഈ മോഡലിൻ്റെ. ഒന്ന് ഇരുന്നൂറ്റി ഇരുപതിൽ ഇത്ര ഭംഗിയുള്ള സ്റ്റഡ് നിങ്ങൾക്ക് എവിടെ കിട്ടും? ഇതാണ് ഈ മോഡൽസ് നോക്കിക്കോട്ടെ. ഈ മോഡൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള കമ്മലാണ്. ഇത് സ്റ്റഡും പിന്നെ ചെറിയ ഹാങ്ങിങ് വന്ന മോഡലാണ്. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നറിയാമോ? ഇതിൻ്റെ വെയിറ്റ് തന്നെ ഒന്ന് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ മോഡൽ. അടുത്ത മോഡൽ നോക്കിക്കോ, ഒരു സ്റ്റഡിൻ്റെ, അത് മൊട്ട് കമ്മൽ കുറേ പേര് ചോദിക്കുന്ന മോഡലാണ്. ഈ മൊട്ട് കമ്മലിൻ്റെ ഒരു പ്രത്യേകിച്ച് നമുക്ക് സെക്കൻഡ് സ്റ്റഡും തേർഡ് സ്റ്റഡും എല്ലാമായിട്ടും ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ വലുതൊക്കെ ആയിട്ടൊക്കെ കിട്ടും. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് അറിയാമോ? വെറും നാനൂറ്റി മുന്നൂറ്റി നാനൂറ്റി അറുപത് മില്ലിയുള്ളൂ. നാനൂറ്റി അറുപത് മില്ലിയുടെ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡാണ് ഇത്. ഇതെല്ലാം ഇതെല്ലാം നാനൂറ്റി അറുപത് തന്നെയാണ്. മൊട്ട് കമ്മലൊക്കെ മുന്നൂറ് നൂറ്റമ്പത് മില്ലി തൊട്ട് ഉണ്ടാകും കേട്ടോ. ഇതൊരു കമ്മലാണ്. നമുക്ക് ജിമിക്കിയുടെ ഒക്കെ ഒപ്പം വേറെ തൂക്കത്തിനൊക്കെ ഒപ്പം ഉപയോഗിക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലവർ കമ്മലാണ്. ഇതിൻ്റെ വെയിറ്റ് ഏകദേശം അര ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. അറുന്നൂറ് മില്ലി അങ്ങനെ ഉള്ളൂ, അറുന്നൂറ്റി തൊണ്ണൂറ് മില്ലി ഉള്ളൂ. ഉണ്ടോ? പിന്നെ എല്ലാം വെറൈറ്റികളാണ്. എല്ലാം വെറൈറ്റികൾ വെറൈറ്റി ആയിട്ടുള്ള മോഡലെല്ലാം വന്നത് കണ്ടോ. ഈ ഫ്ലവർ ഇത് ഉടക്കിപ്പോയി. ഒരു ലീഫിൻ്റെ ഒരു മോഡൽ കാണിച്ചിട്ട് കണ്ടോ, ഒരു ലീഫ് ടൈപ്പ് വന്നിട്ട് അതിലൊരു വൈറ്റ് ഗോൾഡും മിന്നാമിനൊക്കെ ചെയ്തേക്കുന്ന ഒരു മോഡലാണ്. കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള മോഡൽ. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നറിയാമോ? ഇതിൻ്റെ വെയിറ്റ് ഏകദേശം ഒരു ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. അടുത്തൊരു മോഡൽ നോക്കിയാൽ ഈ സ്റ്റഡ് ടൈപ്പ് തന്നെ കണ്ടോ, ഒരു ഇനാമലൊക്കെ അടിച്ച് വെച്ചേക്കുന്ന മോഡലാണ്. അതിൽ കട്ടിങ് വന്നിട്ടുണ്ട്. സെൻട്രലായിട്ടൊരു ഫ്ലവർ ഡിസൈൻ ചെയ്തിട്ടൊരു മോഡലാണ്. ഇതിൻ്റെ വെയിറ്റ് എത്ര നോക്കിയാൽ ഇതിൻ്റെ വെയിറ്റ് ഏകദേശം ഒരു ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. ഇതുണ്ടോ. അടുത്ത ഒരു മോഡൽ കാണിച്ചു തരാം. ഹാങ്ങിങ് ടൈപ്പാണ്. ഇതൊക്കെ ഏകദേശം ഒരു പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് മോഡലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഹാങ്ങിങ് ടൈപ്പാണ്. കുറച്ച് നീളം കൂടുതലുണ്ടാകും. ഇതിൻ്റെ വെയിറ്റ് ഏകദേശം വന്നത് എത്രയുടെ ഒന്നേ മുക്കാൽ, ഒന്നേ അറുന്നൂറ്റമ്പതാണ്. രണ്ട് ഗ്രാമും പോലും ഇല്ല, രണ്ട് ഗ്രാം താഴെയുള്ളൂ. അതിൻ്റെ കുറേ വെറൈറ്റി ഭംഗിയുള്ള മോഡലുണ്ട്. അതിൻ്റെ ഹാർട്ട് ഷെയ്ഡുണ്ട്, ഇതുണ്ട്, ഇതിൻ്റെ ഹാർട്ടുണ്ട്, നല്ല കുറേ ഭംഗിയുള്ള മോഡൽ വന്നിട്ടുണ്ട്. അതിൻ്റെ വേറെ ഷേപ്പുണ്ട്. ഇതുണ്ട്, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള മോഡൽസാണ്. ഇതിൻ്റെ വെയിറ്റും ഏകദേശം ആ വെയിറ്റ് തന്നെയുള്ളൂ. ഇതുണ്ട് ഒന്നേ അറുന്നൂ അറുന്നൂറേ ഉള്ളൂ. ഇതുണ്ട് ഇതിൻ്റെ വെയിറ്റ് നോക്കിയാൽ ഒന്നേ ഇരുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ഒന്നേ ഇരുന്നൂറ്റി ഒന്നേകാൽ ഗ്രാം വരുന്നുള്ളൂ. ഇത്രയും ഭംഗിയിൽ ഇത്രയും പൊലിമയിൽ നിങ്ങൾക്ക് എവിടെ കിട്ടി ഈ മോഡൽസ്? നല്ല വെറൈറ്റി. അതിൻ്റെ ജിമ്മിക്കൊക്കെ വന്നിട്ടുണ്ട്. ജിമ്മിക്കൊക്കെ നോക്കിയാൽ ജിമിക്ക് എല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നേക്കുന്നത്. ജിമിക്ക് ഉണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള ജിമിക്കുകൾ വന്നിട്ടുണ്ട്. ഒരു ഗ്രാം ജിമിക്ക്. ജിമിക്കയുടെ വെയിറ്റ് നോക്കിക്കോട്ടോ.
ജിമിക്കയുടെ വെയിറ്റ് ഒന്നേകാൽ ഗ്രാമുകളുണ്ടോ. നല്ല ഭംഗിയുള്ള ജിമിക്കുകൾ കുറേ വന്നിട്ടുണ്ട്. വെറൈറ്റിയിലായിട്ട് മോഡലാണ് കേട്ടോ. ഇതുണ്ട് ഫ്ലവറിൽ ഒരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഒന്നര ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. നല്ല വെറൈറ്റി മോഡലല്ല, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് കുട്ടി വലിയ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ്. പിന്നെ സ്റ്റഡ് മാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, സ്റ്റഡ് മാത്രം ഉപയോഗിക്കാം. ഉണ്ടോ ഈ മോഡലൊക്കെ നോക്കിക്കോ, എല്ലാം വെറൈറ്റികളാണ്. കുറേ വെറൈറ്റി മോഡലുണ്ട്, നല്ല ഭംഗിയുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതുണ്ടോ ഇതുണ്ടോ ഇതൊക്കെ നോക്കി, ഇത് നോക്കി ഈ മോഡൽ കാണിച്ചു കൊടുത്തടാ. അയ്യോ, ഇത്ര നീളത്തിലുള്ള മോഡൽ, നല്ല ഭംഗിയുള്ള മോഡൽ അല്ലേ? ഇതുണ്ടോ കിട്ടണുണ്ടോ? അടിപൊളിയല്ലേ? ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നറിയാം? രണ്ട് ഗ്രാമേ ഉള്ളൂ. ഇത്ര നീളത്തിൽ ഹാങ്ങിങ് വരുന്ന മോഡലാണ്, രണ്ട് ഗ്രാമേ ഉള്ളൂ. ഇതിൻ്റെ വെറൈറ്റി കുറച്ചുണ്ട്. ഞാൻ നേരത്തെ ഒരു മോഡൽ കണ്ടായിരുന്നു കേട്ടോ. കണ്ടോ അതിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു മോഡൽ ഇതുണ്ടോ, സിംഗിൾ. അതിൻ്റെ ഡബിൾ ലെയർ നോക്കിക്കോ, ഡബിൾ തട്ട് വന്നത്, ഡബിൾ തട്ട് വരുന്നത് ഇതിൻ്റെ വെയിറ്റ് കുറവായിരിക്കും. ഡബിൾ തട്ട് വരുന്നത് ഇതിൻ്റെ ഒന്നര ഗ്രാം വരുന്നുള്ളൂ. ഒന്നര ഗ്രാമിൻ്റെ ഒരു മോഡലാണ്. ഈ മോഡലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാം നമ്മുടെ ഷോപ്പിലും എല്ലാ ഷോപ്പും എല്ലാ കടകളിലും ഉണ്ടാകും. ഇപ്പം നെട്ടൂരായാലും പൂക്കാട്ടൂരിലായാലും എടപ്പള്ളിലായാലും എല്ലാ ഷോപ്പിലും ഇത് അവൈലബിൾ ആയിരിക്കും. ഇതിൻ്റെ കുറേ കളക്ഷൻസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പുതിയ കളക്ഷൻസ് വന്നാൽ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തന്നാണ് ഫസ്റ്റ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കുകയുള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. ചേച്ചി സ്ക്രീനിൽ നമ്പർ വിളിച്ചാൽ മാത്രം മതി. ഏകദേശം ഏത് ഏഴ് ദിവസം മാത്രമേ നിങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ കൊടുക്കുക. പുതിയ കളക്ഷൻസ് കുറേ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കുറേ ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തന്ന്. അപ്പോൾ ഈ മോഡൽസൊക്കെ എല്ലാം ലൈറ്റ് വെയിറ്റ് വന്നേക്കണം. എല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ കൊടുക്കുക. പുതിയ കളക്ഷൻസ് ആട്ടാ. അപ്പോൾ പുതിയ ഇതേപോലത്തെ പുതിയ വീഡിയോസ് കാണുമ്പോൾ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ.